Thanneer Komban നാടിനാകെ ദുഃഖമാവുമ്പോൾ കാൽ നൂറ്റാണ്ട് മുൻപ് ചെരിഞ്ഞ മറ്റൊരു കാട്ടാനയും ഓർമ്മിക്കപ്പെടുകയാണ്. കാൽ നൂറ്റാണ്ട് മുമ്പാണ് ഏഷ്യയിലെ ഏറ്റവും തലയെടുപ്പുണ്ടായിരുന്ന കാട്ടാന ഒന്നര കൊമ്പൻ ചെരിഞ്ഞത്. മയക്കുവെടിവെച്ച് കുങ്കിയാനകളുടെ സഹായത്തോടെ പന്തിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയായിരുന്നു അന്ത്യം. സമാന അവസ്ഥയാണ് കർണാടകയുടെ തണ്ണീർക്കൊമ്പനും സംഭവിച്ചത്. മുത്തങ്ങ വനമേഖലയിലെ കല്ലൂർ, തോട്ടാമൂല, കമ്പളം ഭാഗത്ത് കൃഷി നശിപ്പിച്ചിരുന്ന ശല്യക്കാരനായ കാട്ടാനയായിരുന്നു ഒന്നര കൊമ്പൻ. ശല്യം സഹിക്കവയ്യാതെ 1995 ആനയെ മയക്കുവെടിവെച്ച് പിടികൂടി. വനത്തിനുള്ളിൽ വെച്ചായിരുന്നു വെടിവെച്ചത്. കുങ്കിയാനയാക്കി മാറ്റുന്നതിനായി മുത്തങ്ങ ആനപ്പന്തിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം ആരംഭിച്ചു. നല്ല വലിപ്പമുണ്ടായിരുന്ന ഒന്നര കൊമ്പനെ വരുതിയിലാക്കി പന്തിയിലേക്ക് എത്തിക്കുക ദുഷ്കരമായിരുന്നു. മുത്തങ്ങ പന്തിയിൽ പരിശീലനം സിദ്ധിച്ച രണ്ട് കുങ്കിയാനകളുടെ സഹായത്തോടെ ശ്രമം തുടങ്ങി. ആദ്യ ദിനത്തിൽ പരാജയപ്പെട്ടു. പലപ്പോഴായി മയക്കുവെടിവെച്ച് ആനയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. രണ്ടാം ദിവസം പന്തിയുടെ 500 മീറ്റർ അടുത്തെത്തിയപ്പോഴേക്കും ആന ചെരിഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നേരത്തെ നിരവധി തവണ വെടിയേറ്റതായും കണ്ടെത്തിയിരുന്നു. 15 മണിക്കൂർ മാനന്തവാടി നഗരത്തിൽ നിലയുറപ്പിച്ച തണ്ണീർക്കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി കർണാടകയിലെ ബന്ദിപ്പൂർ ആനപ്പന്തിയിലേക്ക് നീക്കുന്നതിനിടെയാണ് ചെരിഞ്ഞത്. ആന, കടുവ, കരടി എന്നിവയെക്കൊണ്ട് പൊറുതിമുട്ടിയ വയനാട്ടിലെ ജനങ്ങളെ തണ്ണീർക്കൊമ്പൻ മണിക്കൂറുകളോളം ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയിരുന്നു. ആരെയും ഉപദ്രവിച്ചില്ല, പക്ഷേ കൃഷിയും നശിപ്പിച്ചില്ല. പട്ടണത്തിലിറങ്ങിയ കാട്ടാന മനുഷ്യജീവന് ഭീഷണിയാകുമെന്ന് കണ്ടാണ് മയക്കുവെടി വെച്ച് പിടികൂടിയത്. കൂട്ടിലേക്ക് കയറ്റാൻ തുടങ്ങുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. പിന്നാലെ മരണം സംഭവിക്കുകയും ചെയ്തു. അതേസമയം തണ്ണീർക്കൊമ്പന്റെ ശരീരത്തിൽ ധാരാളം പെലറ്റുകൾ കൊണ്ട പാടുകളുണ്ടെന്ന് വനം വകുപ്പ്. കൃഷിയിടത്തിലോ ജനവാസ മേഖലയിലോ എത്തിയപ്പോൾ കൊണ്ടതാകാമെന്നാണ് നിഗമനം. തണ്ണീർക്കൊമ്പനെക്കുറിച്ച് ആശയവിനിമയം നടത്തിയിരുന്നുവെന്ന് കേരള കർണാടക വനം വകുപ്പ് വ്യക്തമാക്കുന്നു. തോൽപ്പെട്ടി കാടുകളിൽ വെച്ചാണ് കേരളം ആനയെ സ്പോട്ട് ചെയ്തത്. റേഡിയോ കോളർ കണ്ടതിന് പിന്നാലെ ID കണ്ടെത്തി ട്രാക്ക് ചെയ്യാൻ ആരംഭിച്ചു. 4-5 മണിക്കൂറിന്റെ ഇടവേളയിലാണ് റേഡിയോ കോളറിൽ നിന്ന് സിഗ്നൽ കിട്ടിയത്. സിഗ്നൽ ലഭിക്കുന്നതിലെ ഇടവേള ആനയെ പിന്തുടരുന്നതിന് തടസ്സമായെന്നും വനം വകുപ്പ് പറയുന്നു. നടപടികളിൽ വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് വനം വകുപ്പ് വ്യക്തമാക്കി. തണ്ണീർക്കൊമ്പൻ ദൗത്യം വിശകലനം ചെയ്യാൻ 5 അംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. ഈസ്റ്റേൺ സർക്കിൾ ചീഫ് കൺസർവേറ്റർ വിജയാനന്ദാണ് മേധാവി. ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിരുന്നു. ആനയുടെ ഹൃദയവും ശ്വാസകോശവും ഒരുമിച്ച് നിലച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കാലിന്റെ ഇടതു തുടയിൽ പഴക്കമുള്ള മുറിവുണ്ട്. കാലിലെ പഴുപ്പ് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും പടർന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞത് ഹൃദയാഘാതം മൂലമെന്ന് കർണാടക വനം വകുപ്പിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ വയനാട്ടിലെ മാനന്തവാടി നഗരത്തിലിറങ്ങിയ തണ്ണീർക്കൊമ്പൻ എന്ന പേരുള്ള കാട്ടാനയെ രാത്രിയോടെയാണ് മയക്കുവെടി വെച്ച് പിടികൂടാനായത്. തുടർന്ന് എലിഫന്റ് ആംബുലൻസിൽ കർണാടകയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പ്രാഥമിക പരിശോധനകൾക്കു ശേഷം തണ്ണീർക്കൊമ്പനെ കാട്ടിലേക്ക് തുറന്നുവിടാനുള്ള തീരുമാനത്തിനിടെയാണ് ദാരുണ സംഭവമുണ്ടായത്. വാഹനത്തിൽ വെച്ചു തന്നെ ആന കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നും ആളും ബഹളവുമൊക്കെ കണ്ടതിന്റെ ആഘാതം ആനയ്ക്ക് ഉണ്ടായിരിക്കാമെന്നും Bandipur field director Ramesh Kumar IFS പറഞ്ഞു. ആനയ്ക്ക് വിശ്രമം നൽകിയതിനു ശേഷം മാറ്റുന്നതായിരുന്നു നല്ലത്. രാത്രി തന്നെ ആനയെ കർണാടകയിലേക്ക് മാറ്റേണ്ടിയിരുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. 20 ദിവസത്തിനിടെ 2 തവണയാണ് ആനയ്ക്ക് മയക്കുവെടിയേറ്റത്. ആന പൂർണ്ണ ആരോഗ്യവാനാണെന്നായിരുന്നു നേരത്തെ വനം വകുപ്പ് അറിയിച്ചിരുന്നതെങ്കിലും അപ്രതീക്ഷിതമായി ചെരിഞ്ഞുവെന്ന വിവരം അധികൃതർ പുറത്തുവിടുകയായിരുന്നു. News desk, Keralakaumudi.